malappuram വളാഞ്ചേരി വട്ടപ്പാറ സി ഐ ഓഫീസിന് സമീപം ബൈക്ക് യാത്രികനെ അപകടത്തിൽപ്പെട്ട നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് സംഭവം. കോഴിക്കോട് വടകര സ്വദേശി പൂത്താലത്ത് വാഴിൽ നസീമുദ്ദീനാണ് മരണപ്പെട്ടത്. വളാഞ്ചേരി വട്ടപ്പാറ സി ഐ ഓഫീസിന് സമീപം ബൈക്ക് യാത്രികനെ അപകടത്തിൽപ്പെട്ട നിലയിൽ കണ്ടെത്തി. ബുധനാഴ്ച രാത്രി പത്ത് മുപ്പതോടെയാണ് സംഭവം. രക്തം വാർന്ന നിലയിൽ പത്ത് മിനിറ്റോളം യുവാവ് റോഡിൽ കിടന്നു. അപകടത്തിൽ യുവാവിന് വയറിന് സാരമായി പരിക്കുകൾ സംഭവിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി നടക്കാവ് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും യുവാവ് മരണപ്പെട്ടു. കോഴിക്കോട് വടകര സ്വദേശി പുത്താലത്ത് വാഴിൽ നസീമുദ്ദീനാണ് മരണപ്പെട്ടത്. മുപ്പത്തഞ്ച് വയസ്സായിരുന്നു.